നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക വെളിപ്പെടുത്തലുകൾ. നടി ആക്രമിക്കപ്പെട്ടതല്ലെന്നും നടന്നത് നടിയും സുനിയും ചേർന്ന് ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയായിരുന്നുവെന്നും കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ വെളിപ്പെടുത്തിയതെന്ന് സൂചന. തട്ടിക്കൊണ്ടുപോകലെന്നും വാഹനമോടിച്ച രണ്ടാം പ്രതി മാർട്ടിന്റേതാണ് വെളിപ്പെടുത്തൽ. ഗൂഢാലോചന നടത്തിയത് നടിയും സുനിയും നടനും നിർമ്മാതാവുമായ ലാലും ചേർന്നായിരുന്നുവെന്ന് മാർട്ടിൻ പറഞ്ഞതായി റിപ്പോർട്ട്. മാർട്ടിന്റെ വെളിപ്പെടുത്തലിന്റെ വിശദാംശങ്ങൾ ഒരു പ്രമുഖ ചാനലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കേസിൽ അമ്പരപ്പിക്കുന്ന ട്വിസ്റ്റുകൾ വെളിപ്പെടുത്തുന്നതോടെ dileep 85 ദിവസം ജയിലിൽ കിടന്ന case തകിടം മറിയുകയും നടിയെ ആക്രമിച്ച case തന്നെ കെട്ടുകഥയാകുന്ന തരത്തിലുള്ളതാണ് വെളിപ്പെടുത്തൽ. pulser suniക്കും നടിക്കും തമ്മിൽ ബന്ധമുണ്ടെന്നും ആക്രമണം കെട്ടുകഥയാണെന്നുമാണ് മാർട്ടിൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം അങ്കമാലി കോടതിയിൽ മാർട്ടിൻ രഹസ്യമൊഴി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസിൽ വമ്പൻ ട്വിസ്റ്റുണ്ടായെന്ന സൂചനകൾ പുറത്തുവരുന്നത്. dileep ഓൺലൈനും മാർട്ടിന്റെ വെളിപ്പെടുത്തൽ ദിലീപിന് അനുകൂലമാണെന്ന് അവകാശപ്പെട്ടിരുന്നു. നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk, Marunadan Malayali.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Marunadan Malayali YouTube channel subscribe ചെയ്യുക.